ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നബീല.
നബീല. നബീല എന്താ ചെയ്യുന്നേ?
പഠിക്ക.
ഏത് ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സില്.
ഇന്ന് ക്ലാസ്സില്ലേ?
ഇല്ല.
എന്താണ് ക്ലാസ്സില്ലാത്ത? സീനിയേഴ്സിന് എക്സാം ആയതുകൊണ്ടാണോ?
ആ.
നിങ്ങളുടെ എക്സാം ഒക്കെ കഴിഞ്ഞോ?
ഇല്ല.
ഇനി എന്നാ എക്സാം ഉള്ളത്?
14-ാം തീയതി.
പഠിച്ചു വന്നിട്ട്?
ആ.
അവിടുന്ന് ബാക്കിൽ നിന്ന് ആരോ പറഞ്ഞിരുന്നുണ്ട് അല്ലേ നിർദ്ദേശങ്ങളൊക്കെ? ആരാണത്? ഉമ്മയാണോ?
ആ.
ഉമ്മയാണല്ലേ? എങ്ങനെയുണ്ട് ആദ്യത്തെ നോമ്പ്?
കുഴപ്പമില്ല.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
ആ.
ആദ്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലപ്പോ.
ആ.
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
കൂടുതൽ.
കൂടുതലാണ് അല്ലേ? ഇന്നെന്താ വീട്ടില് സ്പെഷ്യല് നോമ്പ് തുറക്കാൻ വേണ്ടിട്ട്?
പത്തിരി.
പത്തിരി. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ.
മോള് ഭയങ്കര നെർവസ് ആണ് തോന്നുന്നു, ഒന്ന് കൂളായിക്കേ. പേടിയുണ്ടോ?
ആ.
എന്തിനാ പേടി? പേടിക്കൊന്നും വേണ്ട. നമ്മളിവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അറിയുന്നതാണെങ്കിൽ ഉത്തരം പറയാ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് വീണ്ടും ഈ പ്രോഗ്രാമിലേക്ക് വിളിക്കാം.
ഓക്കെ.
ഓക്കെ അല്ലേ? ഇപ്പൊ പേടി മാറിയോ കുറച്ചെങ്കിലും?
ആ, കുറച്ചൊക്കെ മതി.
കുറച്ചൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ 3 ചോദ്യം ചോദിക്കും.
ആ.
അതിൽ 2 ചോദ്യങ്ങൾ, അതായത് ആദ്യത്തെ 2 ചോദ്യത്തിന് ഓപ്ഷൻസ് തരും,
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല.
ആ.
2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ എന്നാ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ.
അപ്പൊ ചോദ്യം ഇതാണ്, മരണപ്പെടുമ്പോൾ ഖാലിദ് ബിനു വലീദിന്റെ പ്രായം എത്ര? ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ?
ആ.
ഒന്നുകൂടെ വായിക്കണോ?
ആ, ഒന്നും പാടെ വായിച്ചേ.
മരണപ്പെടുമ്പോൾ ഖാലിദ് ബിനു വലീദിന്റെ പ്രായം എത്ര? ഓപ്ഷൻസ് തരട്ടെ?
ആ.
50, 60, 63.
63.
63.
ആണോ?
ഉറപ്പിക്കാമോ? ഉറപ്പിച്ച് പറ, എന്നാ ഞാൻ ശരിയാണോ തെറ്റാണോ എന്ന് പറയാ.
63.
63.
ആ.
സോറി, തെറ്റിപ്പോയി. 60 ശരി ഉത്തരം. സാറല്ല, 2 ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്. തെറ്റാണെന്ന് പറഞ്ഞപ്പോ ആകെ ഡള്ളായല്ലോ. പിന്നെ 2 ചോദ്യം കൂടെ ബാക്കിയില്ലേ?
ആ.
ആ 2 ചോദ്യത്തിന് അഥവാ ശരി ഉത്തരം പറയാൻ പറ്റിയാലോ?
ആ.
അപ്പൊ എന്നാ ചോദിക്കട്ടെ ഞാൻ ചോദ്യം.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് എത്ര?
ഓപ്ഷന്?
ഓപ്ഷൻ 26, 36, 46.
ഒന്നുപാടി ഓപ്ഷൻ എന്ന് പറയാ.
26, 36, 46. എല്ലാം ഒരു ആറായതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടോ?
ആ.
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. 26, 36, 46. ഇനി അറിയില്ലെങ്കിൽ ഒന്ന് ഗസ് ചെയ്ത് ഉത്തരം പറഞ്ഞു നോക്ക്.
36.
ഏതാണ്? ബാക്കിന്ന് പറയുന്ന ആള് വേറെ ഉത്തരാ പറയണേ. തീരുമാനിച്ച് പറ ഏതാണെന്ന്. 26, 36, 46. ലാസ്റ്റ് ചാൻസ്, ഒന്നുകൂടെ ഉറപ്പിച്ച് പറ.
26.
26. ഉത്തരം ശരിയാണ്. ഭയങ്കര ആഹ്ലാദം കേൾക്കുന്നുണ്ട് അല്ലേ? ആരാണത്?
അതുമ്മ.
ഉമ്മയാണ്. അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. അതിനും കൂടെ ഇങ്ങനെ ശരി ഉത്തരം പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ ആഹ്ലാദിക്കാം ഉഷാറായിട്ട്.
ആ.
ഇതിന് ഓപ്ഷൻ ഇല്ല കേട്ടോ.
ആ.
ഇപ്പൊ ഒന്ന് ഇൻട്രസ്റ്റ് വന്നു അല്ലേ? നേരത്തെ ചോദ്യം തെറ്റാന്ന് പറഞ്ഞപ്പോ ആകെ ഡള്ളയുന്നു എല്ലാരും. ഒരു ഉത്തരം ശരിയായപ്പോ ഭയങ്കര അങ്ങോട്ട് ആവേശായി. അപ്പൊ ഇനി മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഓപ്ഷൻ ഇല്ല കേട്ടോ, ചോദിക്കണേ.
ആ.
ചോദ്യം ഇതാണ്. വാസ്കോഡ ഗാമയ്ക്ക് ഇന്ത്യയിലേക്ക് വഴി കാട്ടിയ അറബി നാവികൻ.
ഒന്നുപാടെ.
വാസ്കോഡ ഗാമയ്ക്ക് ഇന്ത്യയിലേക്ക് വഴി കാട്ടിയ അറബി നാവികൻ ആരാണ്? ഈ അറബി നാവികൻ? വാസ്കോഡ ഗാമ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നപ്പോ ഒരു അറബി നാവികൻ വഴി കാണിച്ചിട്ടുണ്ട്, വഴി കാട്ടി കൊടുത്തിട്ടുണ്ട്.
ആ.
അത് ആരാണെന്നാണ് ചോദ്യം.
നാളെ വിളിക്കാം പിന്നെ.
അറിയോ?
ഇല്ല, പിന്നെ വിളിക്കാം.
ഞാൻ ഉത്തരം പറയട്ടെ എന്നാ?
ആ.
ഉത്തരം അറിയണ്ടേ?
ആ.
ഇന്ന് ഞാനൊരു കാര്യം ചെയ്യാം, അതിന് പ്രൈസ് ഒന്നുമില്ല, ഉത്തരം ഏതായാലും അറിയില്ല എന്ന് പറഞ്ഞല്ലോ. ഞാൻ ജസ്റ്റ് ഒരു 3 ഓപ്ഷൻ തരാം.
ആ. ആ.
ജസ്റ്റ് ആണ് കേട്ടോ, ഉത്തരം അറിയാൻ വേണ്ടിയിട്ട് മാത്രാണേ.
ആ.
അതിലേതെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്നുണ്ടോ നോക്ക്. അപ്പോ ഓപ്ഷൻസ് ഇതാണ്: Ahmed bin Majid, Majid bin Ahmed, Majid Ahmed. ഒക്കെ ഒരേപോലെ ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പറ, ശരിയാണോ നോക്കാം. ഏതായാലും ഉത്തരം അറിയില്ല പറഞ്ഞില്ലേ?
ആ.
Ahmed bin Majid.
Ahmed bin Majid.
ആ.
Option കിട്ടിയപ്പോ ശരി ഉത്തരം പറഞ്ഞു.
സമ്മാനം തരി.
ഇത് നമുക്ക് സമ്മാനം തരാൻ പറ്റില്ല, ഞാൻ ജസ്റ്റ് ഒരു ഫേവർ ചെയ്തതാണ്. അപ്പൊ സാരല്ല, ഇനി വീണ്ടും വിളിക്കാം നിങ്ങൾക്ക്.
മനസ്സമാധാനം കിട്ടണേ.
അപ്പൊ ഇനി വിളിക്കുമ്പോ എന്തായാലും ഇങ്ങനെ ഓപ്ഷൻസ് ഇല്ലെങ്കിൽ ഉത്തരം പറയാൻ പറ്റട്ടെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, സമ്മാനവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് സമ്മാനം കിട്ടാതെ പോയവരാരും വിഷമിക്കണ്ട, നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. ഇനി വിളിക്കുമ്പം എന്തായാലും നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.